നമസ്കാരം. വൺ ഫോർ ടു മീഡിയയുടെ പുതിയൊരു ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇടുക്കി ജില്ലയിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഇരുമ്പ് പാലത്ത് നിന്നും ഒരു കിലോമീറ്റർ മാറി ഇരുമ്പുപാലം മെഴുക്കുംചാൽ ബസ് റൂട്ടിൽ നിന്നും നൂറ് മീറ്റർ മാത്രം ദൂരത്തിലാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നാൽപ്പത്തി ആറ് സെൻറ്റ് നല്ല നിരപ്പായ പട്ടയഭൂമി വിൽപ്പനയ്ക്കായുള്ളത്. മൂന്നാർ ടൗണിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ ദൂരം, അടിമാലി ടൗണിൽ നിന്നും പത്ത് കിലോമീറ്റർ മാത്രം ദൂരം. റോഡ് സൈഡ്, വറ്റാത്ത കുടിവെള്ളം, ഇലക്ട്രിസിറ്റി, എല്ലാ സൗകര്യങ്ങളും കൂടിയ ഈ സ്ഥലത്തിന് ചുറ്റളവിലായി ആരാധനാലയങ്ങൾ, സ്കൂൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടിയിൽ ഇരുപതോളം പശുക്കളെ പാർപ്പിക്കാൻ പറ്റുന്ന ഒരു ഫാമും, അതായത് പശുത്തൊഴുത്തും പണിക്കാർക്ക് താമസിക്കുവാനുള്ള സൗകര്യവും ഉൾപ്പെട്ടിരിക്കുന്നു. നിലവിൽ കൃഷി ആവശ്യത്തിനും പശു ഫാമിങ്ങിനുമായി ഉപയോഗിക്കുന്ന ഈ സ്ഥലത്തിന് സമീപത്തോടുകൂടി ഒരു ചെറിയ അരുവിയും ഒഴുകുന്നുണ്ട്. പ്രകൃതി രമണീയമായ അനേകം വെള്ളച്ചാട്ടങ്ങളും മലകളുമായി ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ സ്ഥലത്തിന് അധികം ദൂരത്തല്ലാതെ വാളറ, ചീയപ്പാറ വെള്ളച്ചാട്ടവും നിരവധി ടൂറിസ്റ്റ് സ്പോട്ടുകളും കൂടാതെ ടൂറിസ്റ്റ് റിസോർട്ടുകളുമുണ്ട്. കായ്ഫലമുള്ള നല്ല ഇനം പ്ലാവ്, മാവ്, തെങ്ങ്, ജാതി, കുടംപുളി, പപ്പായ തുടങ്ങിയവയും കുരുമുളക് കൃഷിക്ക് വേണ്ടി ഏകദേശം മുന്നൂറോളം മുരിക്കുംകാലുകളും നട്ടിരിക്കുന്നു. ഈ പ്രോപ്പർട്ടി കരഭൂമി പട്ടയമാണ്. resort, ടൂറിസം, കൃഷി, റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്. ഇടുക്കി ജില്ലയിൽ മൂന്നാർ ടൗണിനടുത്ത് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ മാത്രം ദൂരമാണ് മൂന്നാർ ടൗണിലേക്ക്.
ഒരു resort, അതുപോലെ farm ഹൗസ്, അതുപോലെ ശാന്തസുന്ദരമായ ഒരു പ്രോപ്പർട്ടിയിൽ ഒരു വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും എന്തുകൊണ്ടും വളരെ നല്ല ഒരു പ്രോപ്പർട്ടിയാണ്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റായി ഭൂമി എടുത്തിടാൻ താല്പര്യമുള്ളവർക്ക് മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇത് ഉടമസ്ഥൻ്റെ തന്നെ നമ്പറാണ്. ഈ നാൽപ്പത്തി ആറ് സെൻറ്റ് സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില എൺപത് ലക്ഷം രൂപ മാത്രമാണ്. താല്പര്യമുള്ളവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇതുപോലുള്ള സ്ഥലങ്ങൾ വാങ്ങാനും വിൽക്കാനും ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ നമ്പറുകളുമായി ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you. നന്ദി, നല്ല നമസ്കാരം.